തച്ചോളി മേപ്പയിലെ കുഞ്ഞിയോദേനൻ ഒതേനൻ തന്നെയല്ലേ പറഞ്ഞോളെന്ന് ഒതയോത്തെടത്ത് ചാപ്പ കണ്ടോ ചേരി. തച്ചോളി മേപ്പയിലെ കുഞ്ഞമ്പാടി കളന്നങ്കോതിയേനെ കുഞ്ഞമ്പാടി. കല്ലിടിച്ചായിരം തൈ വെച്ചിട്ട് 500-ഓളം തൈ കോലക്കാനുണ്ട്. 500-ഓളം തൈ കോലച്ചതുണ്ട്. കച്ചില കെട്ട് കായിക്കേട്ട എന്റെ അമ്പാടിക്ക് തന്നെ കൊടുത്തേക്കണേ. 500-ഓളം തൈ കൊടുത്തേക്കണേ. തച്ചോളി മേപ്പയിലെ കതിലിച്ചാത്തോത്ത് കുഞ്ഞി കുങ്കി കുങ്കിക്ക് മാളോറ് പോന്നേ പേര് വായിക്ക് കുങ്കിക്ക് കണ്ടം കൊടുത്തേക്കല്ലേ. കുങ്കിക്ക് കണ്ടം കൊടുത്തോണ്ടാലി മാളോറ് പോന്നേ പേര് വാഴിക്ക്. കുങ്കി അട്ട കടിക്കും പാറിക്കൊഞ്ചിമ്പോ കുങ്കി കരഞ്ഞ് നീ എന്നെ നിനച്ച് കരയും കുങ്കി. അത് താനെ കേട്ടുള്ളോതെ ചാപ്പേനാന്ന് ചാപ്പേനും തന്നെയല്ലേ പറഞ്ഞോളെന്ന്. കൊടുക്കും കൊടുക്കുവന്റെ കുഞ്ഞിയോദേന കൊടുക്കും കൊടുക്കുന്ന് പറഞ്ഞ പോരാ പട്ടോല ചെയ്ത് കൊടുത്തോളണേ. അത് താനെ കേട്ടുള്ളേ കുഞ്ഞി കുങ്കി.